Hello friends, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക് Pregnant ആയ സമയത്ത് അധിക ലേഡീസും കേട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ അധികവും എല്ലാവരും കേട്ടിട്ടുണ്ടാവുന്ന കാര്യങ്ങളായിരിക്കും. നമുക്ക് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. വീഡിയോ കാണുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിലോ അല്ലെങ്കിൽ വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് കൂടി ഒന്ന് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതിലാദ്യമായിട്ട് ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് കുഞ്ഞി വാവയുടെ മഞ്ഞ. അപ്പോൾ Pregnant ആയി കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ആയിക്കഴിഞ്ഞാലും ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാലും മുതിർന്നവരൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ കുറച്ചൊക്കെ വയറ് വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വയറ് അധികം കവർ ചെയ്യാത്ത രീതിയിലുള്ള ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ ലൈറ്റായിട്ടുള്ള നൈറ്റീസൊക്കെ ഇടണം. കാരണം വെയിൽ ഡയറക്റ്റ് നമ്മുടെ വയറിൽ വന്നിട്ട് തട്ടിക്കഴിഞ്ഞാൽ ജനിച്ച് വാവ ജനിച്ചു കഴിഞ്ഞാൽ വാവക്ക് മഞ്ഞ ഉണ്ടാവില്ല എന്നുള്ളത് ശരിക്കും. അപ്പം അത് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് Pregnant ആവുന്നതാണ്, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം വലിയവർ പറയുന്നതാ എന്തായാലും ശരിയായിരിക്കുമല്ലോ എന്ന് കരുതി ഞാനൊരു ഫിഫ്ത്ത് മന്തായപ്പോൾ തൊട്ടിട്ട് വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞിട്ട് വേഷ്ടി മുണ്ടുമാണ് ഇട്ടിട്ടുണ്ടായത്. അതായത് ഒരു ഫിഫ്ത്ത് മന്ത് വരെയൊക്കെ എനിക്ക് നല്ല വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ നോക്കി ആയപ്പോൾ തൊട്ടിട്ട് ഞാൻ ഈ ഒരു വേഷ്ടി മുണ്ട് കൊടുക്കും. അപ്പം ഈ പറഞ്ഞതുപോലെ നമുക്ക് വേഷ്ടി മുണ്ടാകുമ്പം വയറിൻ്റെ ആ ഒരു ഭാഗം കവർ ചെയ്യാതെ വൈകുന്നേരമൊക്കെ ഇളം വെയിലൊക്കെ ഞാൻ നല്ലോണം അധികം കൊണ്ടിട്ടുണ്ടായിരുന്നു വയറിന്. പിന്നെ ഞാൻ ഈ ഒരു വേഷ്ടി മുണ്ട് ഒരു നയൻ മന്ത് വരെ ശീലാക്കി. കാരണം അത് ഈ ഒരു വെയിൽ കൊള്ളുന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ല, എനിക്ക് ആ ഒരു കോസ്റ്റ്യൂമിനോട് ഒരു ഇഷ്ടം തോന്നിയതുകൊണ്ട് പിന്നെ എപ്പോഴും ഈ ഒരു വേഷ്ടി മുണ്ട് തന്നെ എൻ്റെ സ്ഥിരം കോസ്റ്റ്യൂമാക്കി ഞാൻ. പക്ഷേ ശരിക്കും അത് ഇടാൻ തുടങ്ങാനുള്ള റീസൺ ഇതായിരുന്നു, നമ്മുടെ വയറിൽ വെയിൽ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞാവക്ക് മഞ്ഞ വരൂല എന്നുള്ളത്. അപ്പം ഞാൻ പക്ഷേ എനിക്ക് മോള് ജനിച്ചു കഴിഞ്ഞിട്ട് മോക്ക് മഞ്ഞ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോഴതിൽ മനസ്സിലായി ഇങ്ങനെ ഈ ഒരു വെയിൽ കൊള്ളുന്നതിനെ കൊണ്ട് ഒരു കാര്യമില്ല എന്നുള്ളത്. പിന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാനധികം കേട്ടിട്ടില്ല, എൻ്റെ അടുത്ത് ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല ഈ ഒരു കാര്യം. അയൺ ടാബ്ലറ്റ് അത് കഴിച്ചു കഴിഞ്ഞാൽ, അയൺ ടാബ്ലറ്റ് കണ്ടിന്യൂസ് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനിക്കുന്ന കുട്ടി കറുത്തു പോകുന്നുള്ളത്. ശരിക്കും ഇത് പറഞ്ഞിട്ട് ആരെങ്കിലും ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും എന്തൊരു വിഡിത്തരമായൊരു കാര്യമാണല്ലേ അയൺ ടാബ്ലറ്റൊക്കെ Pregnant ആയ സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടി കറുത്തു എന്ന് പറയുന്നത്. നമ്മൾ pregnancy യിൽ ഫസ്റ്റ് തൊട്ടല്ലെന്ന് തോന്നുന്നു, ഒരു ഫോർത്ത് മന്തൊക്കെ, എനിക്കൊരു ഫോർത്ത് മന്തൊക്കെ ആയപ്പോഴാണ് അയൺ ടാബ്ലറ്റ് തന്നത്. ആ ഒരു ടൈം തൊട്ടിട്ട് നമ്മൾ ഡെലിവറി അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാലും മസ്റ്റായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു സപ്ലിമെൻ്റ് എന്ന് പറയുന്നതാണ് ഈ അയൺ ടാബ്ലറ്റ്. അതിന് അത്രത്തോളം ഗുണവും ഇമ്പോർട്ടൻറ്റും pregnancy ടൈമിലുണ്ട്. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടി കറുത്തു എന്നൊക്കെ പറയുമ്പം ശരിക്കും മണ്ടത്തരാ അതൊക്കെ. അപ്പോൾ ആരും അങ്ങനെ കഴി ആരെങ്കിലും പറഞ്ഞു എന്ന് കേട്ടിട്ട് അയൺ ടാബ്ലറ്റ് ഒന്നും എടുക്കാതിരിക്കരുത്. ശരിക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അയൺ ടാബ്ലറ്റൊക്കെ pregnancy ടൈമിൽ കഴിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുട്ടിയുടെ നിറം അല്ലെങ്കിൽ മുടി, ശരീരപ്രകൃതി, തടി, മെലിഞ്ഞത്, നീളം, അതൊക്കെ കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത് പാരമ്പര്യത്തെയാണ്. അതായത് കുട്ടിയുടെ അച്ഛൻ അമ്മയൊക്കെ എങ്ങനെയാണ് ഉണ്ടായത് അതുപോലെയാണ് വാവകൾ ഉണ്ടാവുന്നത്. അല്ലാതെ ഇന്ന ഫുഡ് കഴിച്ചത് കൊണ്ട് കളറ് വെക്കും, അല്ലാണ്ട് ഇന്നത് ഉള്ളതുകൊണ്ട് മുടി വെക്കും, അങ്ങനെയൊക്കെ ഉള്ളത് ഒരു എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിയില്ല. കോമൺ ആയിട്ട് പണ്ട് കാലം തൊട്ടിട്ട് ഇപ്പോഴും വരെ കേൾക്കുന്നൊരു കാര്യമാണ് കുങ്കുമപ്പൂ കഴിച്ചു കഴിഞ്ഞാൽ കുട്ടി നല്ല വെളുത്ത് ചുന്ദരക്കുട്ടനായിരിക്കും, അല്ലെ ചുന്ദരക്കുട്ടിയായിരിക്കും എന്നുള്ളത്. ഞാൻ ആ ടൈമിൽ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ കുങ്കുമപ്പൂ ഏറ്റവും കൂടുതൽ വില കൂടിയ സാധനമാണ്. അപ്പോൾ അത് pregnant ആയവരെ കഴിക്കൂ, pregnancy ടൈം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടി നല്ല വെളുത്തിരിക്കും, വെളുത്ത് തുടുത്തിരിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് കുങ്കുമപ്പൂ വാങ്ങിക്കാം കഴിക്കാന്നൊക്കെ ഉള്ളത്. ഞാൻ ആ സമയത്ത് ഇതുപോലെ യൂട്യൂബിലെ വീഡിയോസും ഡോക്ടേഴ്സ് പറയുന്നത്, കുറേ ഡോക്ടേഴ്സ് നമുക്ക് pregnancy റിലേറ്റഡ് നമ്മളെ ഡൗട്ടുകളൊക്കെ വെച്ചിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോസൊക്കെ ഞാൻ കണ്ടു നോക്കിയ സമയത്ത് കണ്ടത് ശരിക്കും കുങ്കുമപ്പൂ കഴിക്കുന്നതിനെ കൊണ്ട് കുട്ടിയുടെ കളർ ഒരിക്കലും ഡിറ്റർമിൻ ചെയ്യാൻ സാധിക്കില്ല. ഈ പറഞ്ഞതുപോലെ കുട്ടീൻ്റെ കളർ അച്ഛൻ അമ്മ പാരമ്പര്യത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ pregnancy ടൈം കുങ്കുമപ്പൂ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ബ്ലഡ് പ്രഷർ, ബി പിയെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഒരു പരിധി വരെ മൂഡ് സ്വിങ്സ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഈ ഒരു കുങ്കുമപ്പൂ കുറച്ച് കഴിക്കുന്നത് കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഈ പറഞ്ഞ പോലെ ബി പി മൂഡ് സ്വിങ്സ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാം. പക്ഷേ ഒന്നോ രണ്ടോ എതൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതും pregnancy ഒരു സിക്സ്ത് സെവൻത്ത് മന്തൊക്കെ ആയതിനു ശേഷം മാത്രം. അതിന് മുന്നേ നമ്മൾ അല്ലെങ്കിൽ ഒരുപാട് അളവിൽ നമ്മൾ കുങ്കുമപ്പൂ അല്ലെ കുട്ടി നല്ലോണം വെളുക്കട്ടെ എന്നൊക്കെ കരുതിയിട്ട് കുറേ നമ്മൾ പാലിൽ കലർത്തി കുടിച്ചിട്ടുണ്ടെങ്കിൽ യൂട്രസിൻ്റെ കോൺട്രാക്ഷൻ പെട്ടെന്ന് സംഭവിക്കും. അപ്പോൾ ലാസ്റ്റ് മാസത്തോട്ടല്ല ഈ ഒരു കുങ്കുമപ്പൂ കഴിക്കുന്നതാണെങ്കിൽ അത് കോൺട്രാക്ഷന് കുറച്ചുകൂടി ഹെൽപ്പ് ചെയ്യും എന്നു കരുതി അധികമായിട്ട് ഈ പാലിൽ ചേർത്ത് കഴിക്കാനും പാടില്ല. അപ്പോൾ അത് ഞാൻ കേട്ട ഏറ്റവും വലിയൊരു മിത്താണ് കുങ്കുമപ്പൂ കഴിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് നല്ല കളറ് വരുന്നുള്ളത്. ഇനി ഒന്ന് കേട്ട കാര്യമാണ് വയറ് ചൊറിയുന്നത്. അതായത് നമുക്ക് pregnant ആയവർക്ക് വലിയ വയറ് വരാൻ തുടങ്ങുന്നതിന് വയറിൽ ഒരു ഇച്ചിങ്ങും ഒരു ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അത് അധികം ആൾക്കാർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമായിരിക്കും. അപ്പം എൻ്റെ അടുത്ത് pregnant ആയപ്പോൾ തൊട്ടിട്ട് തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞ് വയറെല്ലാം വലുതാവാൻ തുടങ്ങുമ്പം വയറ് നമുക്ക് ചൊറിയ ചൊറിയുന്നുണ്ടാവും. അപ്പം നീ കൈവച്ചത് ചൊറിയരുത്, വലിയ കല വരും, മാർക്ക് വരും, അതൊരിക്കലും പോകില്ല എന്നല്ലോ. ഞാനീ പറഞ്ഞതുപോലെ എനിക്കറിയില്ല ഇതിനെക്കുറിച്ച്. അപ്പം ഞാനും കരുതി ആ അപ്പം ഒരു സിക്സ്ത് സെവൻത്ത് മന്തൊക്കെ ആയപ്പോഴെനിക്ക് നല്ലോണം വയറ് വരാൻ തുടങ്ങിയത്. അപ്പോൾ ആ ഒരു സമയം ഞാൻ ഈ ഇവർ പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു. എന്നാലും കാണുമ്പോൾ ഇവർ പറയും ഇങ്ങനെ വയറ് വന്നു തുടങ്ങി ഇനിയിപ്പോൾ ചൊറിയാൻ തുടങ്ങും, ചൊറിയല്ലേ ചൊറിയല്ലേ. അപ്പം ഞാനും ഇതുപോലെ വയറെല്ലാം ചൊറിയുമ്പോൾ ഞാൻ സഹിച്ച് നിൽക്കും. അപ്പോൾ അതുപോലെ തന്നെ പറയുന്ന കുഞ്ഞാവേടെ മുടി നമ്മളെ വയറ്റിലിട്ട് തട്ടുമ്പോഴാണ് ഇങ്ങനെ ചൊറിയുന്നത്. അപ്പോൾ ഒരിക്കലും ചൊറിയാൻ പാടില്ല. കല വന്ന് അവിടെ സ്ട്രെച്ച് മാർക്ക് വരും, മാർക്ക് ഉണ്ടാവും, റെഡ് കളർ മാർക്ക്, വൈറ്റ് കളറെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് ഒരിക്കലും ചൊറിയാൻ പാടില്ല എന്ന്. ഞാനും അതുപോലെ ചൊറിഞ്ഞിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ സഹിച്ച് പിടിച്ച് നിൽക്കലാണ് ചൊറിയുന്നതെല്ലാം. പക്ഷേ കുറച്ച് കുറച്ച് കഴിയുന്തോറും ഈ ഒരു സ്ട്രെച്ച് മാർക്ക് വരാൻ തുടങ്ങി. ഞാൻ വയറ് ചൊറിയലുമില്ല, നഖം വെച്ച് തട്ടലും ഒന്നുമില്ല. ഞാൻ ജസ്റ്റ് തടവി വിടുക മാത്രമേ ചെയ്യുള്ളൂ. എന്നിട്ട് പോലും വയറിന് ആ ഒരു സ്ട്രെച്ച് മാർക്ക് വന്നു. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ഡോക്ടേഴ്സിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത്, ഒരിക്കലും വയറ് ചൊറിയുന്നത് കുട്ടിയുടെ മുടി തട്ടിയിട്ടോ അല്ലെങ്കിൽ വയറ് ചൊറിഞ്ഞിട്ട് നമ്മളെ കൈ തട്ടുന്നത് കൊണ്ടോ അല്ല ഈ സ്ട്രെച്ച് മാർക്ക് വരുന്നത്. അത് നമ്മുടെ വയറ് ഡേ ബൈ ഡേ നമുക്ക് വികസിച്ചുകൊണ്ടിരിക്കുക, അതായത് വലുതായിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. അപ്പം നമ്മുടെ സ്കിന്ന് ടൈറ്റായി വലിയുന്നത് കൊണ്ടാണ് നമുക്ക് ആ ഒരു ഇച്ചിങ് വരുന്നതും ആ ഒരു മാർക്ക് വരുന്നതും അതുകൊണ്ടാണെന്ന്. അപ്പം ഞാനും ഞാനിത് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വയറിൽ മൊത്തം സ്ട്രെച്ച് മാർക്കൊന്നും ഞാൻ ചൊറിയൊന്നും ചെയ്തിട്ടില്ല. അപ്പോഴേട്ടനും പറഞ്ഞ കാര്യം, ഈ ജിമ്മിനൊക്കെ പോകുന്നവർ ഒന്നിക്കൽ തടിച്ചവർ പെട്ടെന്ന് മെലിയുമ്പം, ഇല്ലെങ്കിൽ മെലിഞ്ഞവർക്ക് പെട്ടെന്ന് നല്ല ബോഡി വെക്കുമ്പോൾ ഒക്കെ ഈ സ്ട്രെച്ച് മാർക്ക് വരും. ഏട്ടനും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് ചൊറിഞ്ഞത് കൊണ്ടൊന്നല്ല എന്നുള്ളത്. അപ്പം അതും ഒരു മിത്താണ് pregnant ആയ സമയത്ത് അധികം ആളും കേൾക്കുന്നത്, വയറിൽ ചൊറിയുന്നത് കുട്ടിയുടെ മുടി തട്ടുന്നത് കൊണ്ട്, അതുപോലെ സ്ട്രെച്ച് മാർക്ക് വരുന്നത് നമ്മളെ നഖം തട്ടി നമ്മൾ ചൊറിയുന്നത് കൊണ്ട് എന്ന്. പിന്നെ പറയുന്ന കേട്ടിട്ടുള്ളൊരു മിത്താണ്, Pregnant ആയിക്കഴിഞ്ഞാൽ രണ്ട് പേരെ ഫുഡ് കഴിക്കണം, അത്രയും എമൗണ്ടിലുള്ള ഭക്ഷണം കഴിക്കണം എന്നുള്ളത്. ശരിക്കും അങ്ങനെ നമ്മൾ രണ്ട് പേരെ ഫുഡ് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കഴിക്കുന്ന ഫുഡ് നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണം, ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം, ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ രണ്ട് പേരുടെ ഫുഡ് കഴിക്കണമെന്നൊന്നും ഇല്ല. ഇതും ഞാൻ ഡോക്ടേഴ്സിൻ്റെ വീഡിയോസ് അതുപോലെ ഡോക്ടേഴ്സിനോട് ചോദിച്ചിട്ടൊക്കെ അറിഞ്ഞ കാര്യമാണ് Pregnant ആയ സമയത്ത്. പിന്നെ ഒന്ന് കേട്ടിട്ടുണ്ട് എക്സസൈസ് ചെയ്യാനേ പാടില്ല എന്നുള്ളത്. അപ്പം നമ്മൾ എക്സസൈസ് ചെയ്യാനേ പാടില്ല എന്നല്ല, നമ്മൾ നോർമൽ ചെയ്യുന്ന എക്സസൈസും pregnancy ടൈമിൽ ചെയ്യുന്ന എക്സസൈസും ഡിഫറെൻ്റ് ആണ് എന്ന് കരുതിയിട്ട് നമ്മൾ യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ നമ്മൾ ആ ഇതൊക്കെ Pregnant ആയ സമയത്ത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അതിൽ നോക്കിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയോ എന്തെങ്കിലും നോക്കിയിട്ട് നമ്മൾ ഒരിക്കലും Pregnant ആയ സമയത്ത് ഒരു എക്സസൈസും ചെയ്യാൻ പാടില്ല. പ്രോപ്പറായിട്ട് നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുക്ക കൺസൾട്ട് ചെയ്തിട്ട് മാത്രമേ എക്സസൈസ് ചെയ്യാൻ പാടുള്ളൂ. എനിക്കൊരു സെവൻത്ത് മന്തൊക്കെ ആയപ്പോഴേ എക്സസൈസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എക്സസൈസ് ചെയ്തോട്ടെ, ഞാൻ പ്രോപ്പറായിട്ട് ചോദിച്ചിട്ടുണ്ട് ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളത്. അപ്പം എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ, എൻ്റെ സ്കാനിങ് റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എൻ്റെ ഗൈനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പം നിനക്ക് ഏതായാലും എക്സസൈസ് ഒന്നും ചെയ്യാൻ പാടില്ല, അധികം ബോഡി അനങ്ങിയിട്ടൊന്നും ചെയ്യണ്ട, എക്സസൈസ് ചെയ്യേണ്ട സമയമാകുമ്പോൾ ഞാൻ നിൻ്റെ ഒരു ഹെൽത്ത് കണ്ടീഷനും അതുപോലെ സ്കാനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു അപ്പോഴും മാത്രമേ നീ എക്സസൈസ് ചെയ്യണ്ടൂ. അതുപോലെ എൻ്റെ അടുത്ത് നയൻത്ത് മന്തൊക്കെ സ്റ്റാർട്ട് ആയതിനു ശേഷം ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു, ഇനി കുറച്ച് കുറച്ച് എക്സസൈസൊക്കെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ഇതൊക്കെ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ആർ എക്സസൈസ് ചെയ്യാനേ പാടില്ല എന്നില്ല, എക്സസൈസ് ചെയ്യാം, പക്ഷേ അത് നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന ഗൈനക്കോളജിസ്റ്റിൻ്റെ അഡ്വൈസ് പ്രകാരം മാത്രം. അപ്പോൾ ഇത്രയും കുറച്ച് കാര്യങ്ങളാണ് pregnancy ടൈമിൽ അധികം ആൾക്കാരും കേട്ടിട്ടുണ്ടാവുന്നത്. ഇതെന്തായാലും കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ മിക്കപ്പോഴും എല്ലാവരും ഇതിൽ ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണമെങ്കിലും കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെ കേട്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്തൊക്കെയാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്, നിങ്ങൾക്ക് അതിൽ നിന്ന് എന്താണ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് എന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഒരു കുട്ടി വീഡിയോ ആണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്, thank you.